പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. ഒരാൾ ഈശോയോട് ചോദിക്കുന്നു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? ഈശോ അതിന് അവന് മനസ്സിലാകുന്ന രീതിയിലുള്ള അതിന് പ്രായോഗിക മാനം കൂടി ചേർത്തുള്ള നല്ല ഉത്തരം കൊടുക്കുന്നു. നമുക്കതിന്ന് പ്രാർത്ഥനാപൂർവ്വം ചിന്തിക്കാം. ഒന്നാമത്തെ കൽപ്പന ഈശോ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അവന്റെ ചോദ്യം അതായിരുന്നു, ഏറ്റവും പ്രധാനമായ കൽപ്പന ഏതാണ്? അത് ദൈവത്തെ സ്നേഹിക്കുക എന്നത് തന്നെ സംശയത്തിന് യാതൊരു ഇടവും കൊടുക്കാതെ ഈശോ പറയുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ചോദിക്കാതെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കൽപ്പന ഏതാണെന്നും കൂടി ഈശോ പറയുന്നു. ഈശോ പറയുന്നതോടെ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിക്കുന്നു. ഒന്ന്, ഒന്നാമത്തെ കൽപ്പനയും രണ്ടാമത്തെ കൽപ്പനയും തമ്മിൽ മാറിപ്പോകാൻ ഇടയാകരുത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, അല്ലെ ചിലപ്പോൾ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ, ഒന്നാമതായി ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും ഏറ്റവും പ്രാധാന്യത്തോടെ സ്നേഹിക്കേണ്ടതിന് പകരം നമുക്ക് ദൈവം തന്നിരിക്കുന്ന സഹോദരങ്ങളെ അല്ലെങ്കിൽ നമുക്കുള്ള കാര്യങ്ങളെ, വസ്തുക്കളെയൊക്കെ ഒന്നാം സ്ഥാനത്ത് കണ്ട് സ്നേഹിക്കുന്ന, അതിനുവേണ്ടി ജീവിക്കുന്ന, അവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. ദൈവമാണ് ഇതെല്ലാം തന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, ഇതെല്ലാം സൃഷ്ടിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ, നമ്മെ സൃഷ്ടിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം എപ്പോഴും നമ്മുടെ ചിന്തയിലും സംസാരത്തിലും മനോഭാവത്തിലും പെരുമാറ്റത്തിലും ദൈവം തന്നെ ആയിരിക്കണം. ഇത് തമ്മിൽ മാറിപ്പോകുന്നത് വലിയ തെറ്റാണ്, വലിയ ഒരു പാപമാണ്. പത്ത് കൽപ്പനകളിൽ ഏറ്റവും ആദ്യം പറഞ്ഞിരിക്കുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കണം എന്നുള്ളതാണ്. അത് പത്തിൽ പത്ത് കൽപ്പനകളിൽ ഏറ്റവും പ്രധാനമായതുകൊണ്ടാണ് അത് ഒന്നാമത് ദൈവം വച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും കൽപ്പനകളും അല്ലെങ്കിൽ ഒന്നാമത്തെ കൽപ്പനയുടെ സ്ഥാനത്ത് മറ്റൊന്നും കയറി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത് നമ്മൾ ചിന്തിച്ച ഒരു കാര്യം തന്നെയാണ്, ചോദിക്കാതെ തന്നെ ഈശോ രണ്ടാമത്തെ കൽപ്പനയെക്കുറിച്ച് കൂടി പറയുന്നു. കാരണം ഒന്നാമത്തേത് തിയറിയും രണ്ടാമത്തേത് അതിന്റെ പ്രാക്ടിക്കൽ സൈഡുമാണ്. രണ്ടാമത്തെ കൽപ്പനയില്ലാതെ ഒന്നാമത്തേത് പൂർണ്ണമാവില്ല. യാക്കോബ് ശ്ലീഹ പറയുന്നല്ലോ, സഹോദരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ കള്ളം പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് നമ്മളെന്ന് അവകാശപ്പെടുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ അതിൻ്റെ പ്രായോഗിക വശത്ത് സ്നേഹിക്കുകയും വേണ്ട പരിഗണന കൊടുക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് കൂടി നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ അനുഗ്രഹീത ദിവസത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നിൽക്കുമ്പോൾ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നവരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുമ്പോൾ, ഞങ്ങളുടെ സഹോദരങ്ങളെ വേണ്ട രീതിയിൽ സ്നേഹിച്ച് അതിൻ്റെ പ്രായോഗികമായ വശം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളിൽ നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങളിപ്പോൾ ആത്മശോധന ചെയ്യുന്നു. കർത്താവെ, ആ കാര്യത്തിൽ വന്ന വീഴ്ചകളിൽ ഞങ്ങളിപ്പോൾ മനസ്തപിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ സ്നേഹിച്ച് അതുവഴി ദൈവത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരാണെന്ന് തെളിയിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.